Audio Jungle. Audio Jungle.
നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. വിഷു ബമ്പർ പന്ത്രണ്ട് കോടിയുടെ ഒന്നാം സമ്മാനം വി സി നാല് ഒമ്പത് പൂജ്യം ഒമ്പത് എട്ട് ഏഴ് എന്ന ടിക്കറ്റിന്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒലവക്കോട് ജനറൽ ബോഡി യോഗം അംഗങ്ങളുടെ ബാഹുല്യത്താൽ സമ്പുഷ്ടമായി. സംസ്ഥാനത്ത് ഇരുപത്തിയെട്ട് ദിവസത്തിനിടെ കാർഷിക മേഖലയിലുണ്ടായ നഷ്ടം മുന്നൂറ്റി എൺപത് ദശാംശം അഞ്ച് ഒമ്പത് കോടിയായി. ബാർക്കോഴ വിവാദമുണ്ടാക്കുന്നവർ രോഗലക്ഷണമുള്ളവരെന്ന് എ കെ ബാലൻ. വാർത്തകൾ വിശദമായി. വിഷു ബമ്പർ വി സി നാല് ഒമ്പത് പൂജ്യം ഒമ്പത് എട്ട് ഏഴ് എന്ന നമ്പറിന് ഭാഗ്യശാലിക്ക് ലഭിക്കുക പന്ത്രണ്ട് കോടി. കേരളം കാത്തിരുന്ന വിഷു ബമ്പർ ലോട്ടറി നറുക്കെടുത്തു. വി സി നാൽപ്പത്തി ഒമ്പത് പൂജ്യം ഒമ്പത് എട്ട് ഏഴ് എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനമായ പന്ത്രണ്ട് കോടി രൂപ. രണ്ടാം സമ്മാനം ഒരു കോടി വി എ ഇരുപത് അൻപത്തിരണ്ട് എഴുപത്തിരണ്ട്, വി ബി നാൽപ്പത്തിരണ്ട് ഒമ്പത് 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 രണ്ട്, വി സി അഞ്ച് രണ്ട് മൂന്ന് പൂജ്യം എട്ട് അഞ്ച്, വി ഡി ഒന്ന് അഞ്ച് നാല് ഒന്ന് എട്ട് രണ്ട്, വി ഇ അഞ്ച് ആറ് അഞ്ച് നാല് എട്ട് അഞ്ച്, വി ജി ആറ് അഞ്ച് നാല് നാല് ഒമ്പത് പൂജ്യം എന്നീ നമ്പറുകൾക്കാണ്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കാരണം നറുക്കെടുപ്പിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പങ്കെടുത്തില്ല. ഈ നറുക്കെടുപ്പിന് ശേഷം പത്ത് കോടിയുടെ മൺസൂൺ ബമ്പർ വിപണിയിലെത്തും. കഴിഞ്ഞ വർഷത്തെ പോലെ വിഷു ബമ്പറിന്റെ നാൽപ്പത്തിരണ്ട് ലക്ഷം ടിക്കറ്റുകളാണ് ഇക്കുറി അടിച്ചത്. കഴിഞ്ഞ വർഷം മുഴുവൻ വിറ്റുപോയി. മഴ കാരണം ഇത്തവണത്തെ പതിനയ്യായിരം ടിക്കറ്റ് ബാക്കിയാണ്. മുന്നൂറ് രൂപയായിരുന്നു ടിക്കറ്റ് വില. രണ്ടാം സമ്മാനം ഒരു കോടി വീതം ആറ് പേർക്കും മൂന്നാം സമ്മാനം അഞ്ച് ലക്ഷം വീതം ആറ് പേർക്കും ലഭിക്കും. നാലാം സമ്മാനം ആറ് പേർക്ക് അഞ്ചു ലക്ഷം വീതം. അഞ്ചു മുതൽ ഒൻപത് വരെയുള്ള സമ്മാനങ്ങളായി യഥാക്രമം അയ്യായിരം, രണ്ടായിരം, പത്തായിരം, അഞ്ഞൂറ്, മുന്നൂറ് രൂപയും നൽകും. V A, V B, V C, V D, V E, V G എന്നിങ്ങനെ ആറ് സീരീസുകളിലാണ് ടിക്കറ്റ് വിറ്റത്. ഇന്ന് പുറത്തിറങ്ങുന്ന മൺസൂൺ ബമ്പർ ടിക്കറ്റിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. രണ്ടാം സമ്മാനം ഒരു കോടി വീതം അഞ്ചു പേർക്കും മൂന്നാം സമ്മാനം പത്ത് ലക്ഷം വീതം അഞ്ചു പേർക്കും നൽകും. ജൂലൈ മുപ്പത്തൊന്നിനാണ് നറുക്കെടുപ്പ്. ഒലവക്കോട് കംഫർട്ട് സ്റ്റേഷൻ നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒലവക്കോട് യൂണിറ്റ് ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു.
സംവിധാനം നിലവിൽ വന്നതോടുകൂടിയിട്ട് അതിന് എന്ത് ചെയ്യാൻ പറ്റും, അത് അവരെ തളർത്തി കളഞ്ഞു. അതോടൊപ്പം തന്നെ അങ്ങേർക്ക് എന്താണ് പറയാന്നുള്ളതൊന്നുമില്ല, ഒരു പേടിയില്ലാത്തൊരു മനുഷ്യനായിരുന്നു ശ്രീ നസറുദ്ദീൻ സാഹിബ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊന്നും നോക്കണ്ട, കടയിൽ കയറി വരുന്ന ശല്യം ചെയ്യുകയാണെങ്കിൽ വിഷ്ണു ചൊല്ലി കാലിന്റെ മുട്ട് തല്ലി ഓടിക്കാനാ പറഞ്ഞത്. അത് പരസ്യമായിട്ട് പ്രഖ്യാപിച്ച ആളാണ് ശ്രീ നസറുദ്ദീൻ സാഹിബ്. ഇതെല്ലാമാണ് വ്യാപാരികൾക്ക് ഒരു ധൈര്യം പ്രദാനം ചെയ്തത്. നമ്മൾ ചെയ്യുന്ന ജോലി കള്ളത്തരമാണ് എന്ന് വരുത്തി തീർക്കാൻ സെയിൽ ടാക്സ് ശ്രമിക്കുമ്പോൾ നിങ്ങൾ കള്ളത്തരമല്ല, ഞങ്ങളുടെ
കംഫർട്ട് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലം സാമൂഹ്യ വിരുദ്ധ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. കൊട്ടിഘോഷിച്ച കംഫർട്ട് സ്റ്റേഷൻ നിർമ്മാണം ആരംഭിച്ചെങ്കിലും ഇപ്പോൾ ഒരു പ്രവൃത്തിയും നടക്കുന്നില്ല. എത്രയും വേഗം കംഫർട്ട് സ്റ്റേഷൻ നിർമ്മാണം പൂർത്തീകരിച്ച് യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും തുറന്നു കൊടുക്കണമെന്നും യോഗം ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടു. മഴ പെയ്താൽ ഒലവക്കോടിന്റെ പല റോഡുകളും വെള്ളക്കെട്ടിലാണ്. വെള്ളക്കെട്ട് കച്ചവട മേഖലയ്ക്ക് വെല്ലുവിളിയാണെന്നും എത്രയും വേഗം വെള്ളക്കെട്ട് പ്രശ്നം പരിഹരിക്കണമെന്നും പ്രമേയത്തിലൂടെ യോഗം ആവശ്യപ്പെട്ടു. അനുഗ്രഹ കല്യാണ മണ്ഡപത്തിൽ നടന്ന ജനറൽ ബോഡി യോഗം ഏകോപന സമിതി ജില്ലാ vice president C V James ഉദ്ഘാടനം ചെയ്തു. Unit president G A Narayanaswamy അധ്യക്ഷത വഹിച്ചു. Unit general secretary A Zakir Hussain റിപ്പോർട്ടും unit treasurer P H Hakeem വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ vice president T P Zakariya രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹി തിരഞ്ഞെടുപ്പിൽ മുഖ്യ ഭരണാധികാരിയായി. ജില്ലാ ട്രഷറർ കെ കെ ഹരിദാസ്, ജില്ലാ വൈസ് പ്രസിഡന്റ് രമേശ് ബേബി, നിയോജക മണ്ഡലം പ്രസിഡന്റ് എം എസ് സിറാജ്, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി എം ഉദയൻ, നിയോജക മണ്ഡലം ട്രഷറർ എസ് കൃഷ്ണകുമാർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. S S L C plus two പരീക്ഷകളിൽ വിജയിച്ച അംഗങ്ങളുടെ കുട്ടികളെ ആദരിക്കുകയും ചെയ്തു. സംസ്ഥാനത്ത് ഇരുപത്തിയെട്ട് ദിവസത്തിനിടെ കാർഷിക മേഖലയിലുണ്ടായ നഷ്ടം മുന്നൂറ്റി എൺപത് ദശാംശം അഞ്ച് ഒമ്പത് കോടിയായി. കടുത്ത വരൾച്ചയും പിന്നാലെ എത്തിയ കനത്ത മഴയും ഒരുപോലെ നാശം വിതച്ചു. കൃഷിവകുപ്പാണ് പ്രാഥമിക വിവരം ശേഖരിച്ചത്. വിവിധ ജില്ലകളിൽ കൃഷിവകുപ്പ് കൺട്രോൾ റൂമുകൾ ആരംഭിച്ചിരിക്കുന്നു. നഷ്ടം നേരിട്ട കർഷകർക്ക് ഇൻഷുറൻസ് ആനുകൂല്യം വേഗത്തിൽ ലഭ്യമാക്കാനുള്ള നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. പച്ചക്കറികളാകട്ടെ വ്യാപകമായി നശിച്ചു. നെല്ല്, വാഴ, റബ്ബർ, തെങ്ങ്, ഏലം എന്നിവയ്ക്കും നാശമുണ്ടായിട്ടുണ്ട്. പച്ചക്കറികൾ കുറഞ്ഞതിനെ തുടർന്ന് വിപണിയിൽ വില ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. ബാർക്കോഴ വിവാദമുണ്ടാക്കുന്നവർ ചില പ്രത്യേക രോഗലക്ഷണമുള്ളവരാണെന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. സർക്കാരിനെതിരെ വെറുതെ ആരോപണം ഉന്നയിക്കുകയാണ് ഇവർ ചെയ്തു വരുന്നതെന്നും എ കെ ബാലൻ ആരോപിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയോ ക്യാബിനറ്റിന്റെയോ മുന്നിൽ വരാത്ത കാര്യമാണിത്. റിസോഴ്സ് മൊബിലൈസേഷനുമായി ബന്ധപ്പെട്ട് സാധാരണ നിലയിൽ തളർന്ന ചർച്ചയെ ദുർവ്യാഖ്യാനിച്ച് അഴിമതിക്ക് നേതൃത്വം കൊടുക്കുന്നു എന്ന പ്രചാരണ വേലയ്ക്ക് എത്തിച്ചത് പ്രത്യേക ഉദ്ദേശത്തോടെയാണ്. അടുത്ത മാസം എന്തു വിവാദമുണ്ടാക്കാനാകുമെന്ന അജണ്ട ഇപ്പോഴേ ഇക്കൂട്ടർ കണ്ടെത്തി കാണും. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും മദ്യനയം രണ്ടും രണ്ടാണ്. കള്ളവാറ്റും കള്ളച്ചാരായവും നിർമ്മിക്കുന്ന ഏജൻസികളെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് യു ഡി എഫിന്റെ മദ്യനയം. ഇടതുപക്ഷം ഇതുവരെ ഒരു മദ്യനയവും പ്രഖ്യാപിച്ചിട്ടില്ല. മുന്നണിയും സർക്കാരും ആലോചിക്കാത്ത കാര്യം പൊതുസമൂഹത്തിന് മുന്നിൽ ചർച്ചയ്ക്ക് കൊണ്ടുവന്നത് എന്തിനാണ്? മാസം ഓരോ ആരോപണങ്ങൾ ഉയർത്തും. രാവിലെ കർത്തരി പ്രയോഗമായും വൈകിട്ട് കർമ്മണി പ്രയോഗമായും അത് പറയും. ഈ രോഗലക്ഷണം മാറ്റിയെടുക്കാനാകില്ലെന്നും എ കെ ബാലൻ palakkad മാധ്യമങ്ങളോട് പറഞ്ഞു. ആറുമാസമായി വർക്ക്ഷോപ്പിൽ കിടക്കുന്ന ലൈഫ് സപ്പോർട്ട് ആംബുലൻസ് നേരെയാക്കാൻ സർക്കാരിന്റെ കയ്യിൽ ഫണ്ടില്ലെങ്കിൽ തന്റെ കയ്യിൽ നിന്നും തുക നൽകാമെന്ന് V K Sreekandan M P. Kottathara tribal speciality ആശുപത്രി സന്ദർശനം നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തകരാറിലായ ലൈഫ് സപ്പോർട്ട് ആംബുലൻസുകൾ അടക്കം ആറ് ആംബുലൻസുകളും അടിയന്തരമായി നന്നാക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയിൽ മരം വീണുണ്ടായ അപകടത്തിൽ മരിച്ച ഫൈസലിന്റെ കുടുംബത്തിന് മതിയായ ധനസഹായം നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആംബുലൻസ് കിട്ടാതെ ചികിത്സ വൈകിയതുകൊണ്ട് രണ്ട് രോഗികൾ മരിച്ച പശ്ചാത്തലത്തിലായിരുന്നു എം പിയുടെ സന്ദർശനം. വോട്ടെണ്ണലിന് ഒരാഴ്ച മാത്രം ബാക്കിയിരിക്കെ വൻ പ്രതീക്ഷയിലും ആശങ്കയിലുമാണ് സംസ്ഥാനത്തെ മൂന്ന് മുന്നണികളും. കണക്കുകളിലെല്ലാം ഭദ്രമെന്ന് അവകാശപ്പെടുമ്പോഴും അടിയൊഴുക്കിലാണ് ഭയം. ഫലം മുന്നണികൾക്കെല്ലാം ഏറെ നിർണായകവും. വോട്ട് പെട്ടിലായിട്ട് ഒരു മാസത്തിലേറെയായി. ഫലം വരാൻ സമയമുണ്ടല്ലോ എന്ന് കരുതി ആളുകൾ തെരഞ്ഞെടുപ്പ് തന്നെ മറന്നോ എന്ന് വരെ സംശയമുണ്ട്. ഇനിയാണ് നെഞ്ചിടിപ്പിന്റെ നാളുകൾ. കൂട്ടലും കിഴിക്കലുമൊക്കെ തീരുകയാണ്. ആ വലിയ ഫലം വരാൻ ഇനി ഒരാഴ്ച മാത്രം. തുടക്കം മുതൽ എപ്പോഴും യു ഡി എഫ് ആവർത്തിക്കുന്നത് ഫുൾ സീറ്റ് വിജയമാണ്. എന്നാൽ പുറത്തങ്ങനെ പറയുമ്പോഴും അഞ്ചിലേറെ സീറ്റിൽ നല്ല പോരാട്ടം നടന്നുവെന്ന് മുന്നണി സമ്മതിക്കുന്നു. എവിടെയെങ്കിലും പിഴച്ചാലും പതിനേഴിൽ ഒരു കാരണവശാലും കുറയില്ലെന്നാണ് യു ഡി എഫിന്റെ ആത്മവിശ്വാസം. ബി ജെ പി വിരുദ്ധ വോട്ടുകളുടെ ഏകീകരണവും സംസ്ഥാന സർക്കാരിനെതിരായ ജനവിരുദ്ധ വികാരത്തിലുമാണ് മുഴുവൻ പ്രതീക്ഷയും. എന്നാൽ ന്യൂനപക്ഷ വോട്ടുകൾ വിഭജിച്ചു പോയാൽ കണക്കുകൾ തെറ്റുമെന്ന ആശങ്കയും യു ഡി എഫ് ക്യാമ്പിലുണ്ട്. മോശം പരിസ്ഥിതിയെ മികച്ച പ്രവർത്തനം കൊണ്ട് മറികടക്കാനായെന്നാണ് ഇടതുപക്ഷ പ്രതീക്ഷ. കഴിഞ്ഞ തവണത്തെ പോലെ ഫലം ഏകപക്ഷീയമായി മാറില്ല. പത്തിലേറെ സീറ്റുകളിൽ നല്ല പോരാട്ടം കാഴ്ചവെക്കാനായെന്നാണ് എൽ ഡി എഫ് കണക്കുകൂട്ടൽ. യു ഡി എഫ് പ്രതീക്ഷിക്കുന്ന ഭരണവിരുദ്ധ വികാരമില്ലെന്നാണ് ഇടതുമുന്നണിയുടെ കണക്കുകൂട്ടൽ. ആരോപണങ്ങളെ സംഘടനാശേഷി വഴി മറികടക്കാനായി. രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്ഥിതി മാറി ന്യൂനപക്ഷ വോട്ടുകൾ ഇത്തവണ തങ്ങൾക്കൊപ്പമെന്ന് പ്രതീക്ഷ. പക്ഷേ കണക്ക് തെറ്റിച്ച് ഭരണവിരുദ്ധ വികാരം പ്രതിഫലിച്ചാൽ എന്താകുമെന്ന ആശങ്ക പക്ഷേ മുന്നണിക്കുമുണ്ട്. കേന്ദ്രമന്ത്രിമാരെ വരെ സ്ഥാനാർത്ഥികളാക്കിയായിരുന്നു ഇത്തവണത്തെ ബി ജെ പിയുടെ പോരാട്ടം. പലവട്ടം പറന്നെത്തിയ മോദിയിലാണ് സകല പ്രതീക്ഷകളും. മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ വോട്ടാകുമെന്നാണ് പാർട്ടിയുടെ വിശ്വാസം. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. Kerala Hotel and Restaurant Association Mannarkkad unit general body യോഗം നാളെ വൈകിട്ട് നാല് മണിക്ക് കോടതിപ്പടി എമറാൾഡ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജനറൽ ബോഡി യോഗത്തിൽ കെ എച്ച് ആർ എ സുരക്ഷാ പദ്ധതിയുടെ യൂണിറ്റ് തല ഉദ്ഘാടനം, യൂണിറ്റ് അംഗങ്ങളുടെ മക്കളിൽ S S L C plus two വിജയികൾ, ഉന്നത വിദ്യാഭ്യാസത്തിന് അർഹത നേടിയവർ, കലാകായിക രംഗത്ത് അംഗീകാരം ലഭിച്ചവർ തുടങ്ങിയവരെ ആദരിക്കൽ എന്നിവയും സംഘടിപ്പിക്കും. ജനറൽ ബോഡി യോഗം സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ ഉദ്ഘാടനം ചെയ്യും. കെ എച്ച് ആർ എ സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനം advocate N Shamsuddin M L A നിർവഹിക്കും. സുരക്ഷാ പദ്ധതിയുടെ ആദ്യ അപേക്ഷ K T D C chairman P K Sasi സ്വീകരിക്കും. ആദരിക്കൽ ചടങ്ങ് മുനിസിപ്പൽ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ നിർവഹിക്കും. സംസ്ഥാന സെക്രട്ടറി ഷിനാജ് റഹ്മാൻ, ജില്ലാ president N M R Razak, ജില്ലാ സെക്രട്ടറി ഫസൽ റഹ്മാൻ, ജില്ലാ ട്രഷറർ പി അപ്പാരു, സുരക്ഷാ പദ്ധതി ജില്ലാ ചെയർമാൻ കുഞ്ചപ്പൻ, മറ്റു ജില്ലാ ഭാരവാഹികൾ, unit secretary Firoz Babu, treasurer Minshad, working president Jayan Jyothi, unit ജില്ലാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. സംസ്ഥാന കമ്മിറ്റി ഓരോ മെമ്പർമാരുടെയും കുടുംബാംഗങ്ങളുടെയും തൊഴിലാളികളുടെയും സംരക്ഷണം മുൻനിർത്തി പ്രഖ്യാപിച്ചിരിക്കുന്ന ധനസഹായ പദ്ധതിയാണ് കെ എച്ച് ആർ എ സുരക്ഷാ സ്കീം. ഈ പദ്ധതി പ്രകാരം ചേരുന്ന വ്യക്തിയുടെ മരണാനന്തരം അവരുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ ധനസഹായമായി ലഭിക്കുന്നതാണെന്നും കെ എച്ച് ആർ എ മെമ്പർമാർ, കുടുംബാംഗങ്ങൾ, തൊഴിലാളികൾ എന്നിവർക്ക് പദ്ധതിയിൽ ചേരാവുന്നതാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. C Santhosh president, Firoz Babu general secretary, Fazal Rahman ജില്ലാ secretary, Minshad treasurer, E A Nasar രക്ഷാധികാരി, ജയൻ ജ്യോതി വർക്കിംഗ് പ്രസിഡന്റ്, ഭാരവാഹികളായ റസാഖ്, ശ്രീധരൻ, കരീം തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. ഉയർന്ന നിരക്കിൽ നികുതി കണക്കാക്കുന്നത് ഒഴിവാക്കാൻ മെയ് മുപ്പത്തി ഒന്നിനകം പാൻ നമ്പർ ആധാറുമായി ബന്ധിപ്പിക്കണമെന്ന് ആദായ നികുതി വകുപ്പ്. നിശ്ചിത തീയതിക്കകം പാനും ആധാറും ബന്ധിപ്പിച്ചില്ലെങ്കിൽ ബാധകമായ നിരക്കിന്റെ ഇരട്ടി തുക നികുതിയായി നൽകേണ്ടി വരും. ഉയർന്ന ഇടപാടുകളുടെ സ്റ്റേറ്റ്മെന്റ് മെയ് മുപ്പത്തി ഒന്നിനകം ഫയൽ ചെയ്യാൻ ബാങ്കുകൾ, വിദേശ നാണയം വിനിമയം നടത്തുന്ന സ്ഥാപനങ്ങൾ, ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ, പോസ്റ്റ് ഓഫീസുകൾ തുടങ്ങിയവയോടും ആവശ്യപ്പെട്ടു. നിശ്ചിത തീയതിക്കകം എസ് എഫ് ടി ഫയൽ ചെയ്തില്ലെങ്കിൽ വൈകുന്ന ഓരോ ദിവസത്തിനും ആയിരം രൂപ പിഴ അടയ്ക്കണം. കുളക്കാട്ട് ട്രെയിലർ കുടുങ്ങി ഒന്നര മണിക്കൂർ ഗതാഗതം തടസ്സപ്പെട്ടു. നാലുവരി പാതയാക്കി വികസിപ്പിക്കുന്ന മുണ്ടൂർ തൂത സംസ്ഥാന പാതയിലെ കുളക്കാട് ഷാമ്പുപടിയിൽ കൂറ്റൻ ട്രെയിലർ കുടുങ്ങി ഒന്നര മണിക്കൂർ ഗതാഗതം സ്തംഭിച്ചു. palakkad ഭാഗത്തു നിന്ന് മണ്ണാർക്കാട്ടേക്ക് പോകേണ്ടിയിരുന്ന ട്രെയിലർ ഞായറാഴ്ച രാവിലെ ഏഴ് അൻപതിന് കുളക്കാട് എത്തിയപ്പോഴായിരുന്നു വഴി തെറ്റിയെന്ന് ഡ്രൈവർക്ക് മനസ്സിലായത്. ഉടൻ അധികം വീതിയില്ലാത്ത ഈ ഭാഗത്ത് വാഹനം തിരിക്കാൻ ശ്രമിക്കുന്നതിനിടെ റോഡ് പണിക്കായി കൂട്ടിയിട്ട മെറ്റൽ കൂനയിൽ ചക്രങ്ങൾ കുടുങ്ങുകയായിരുന്നു. ട്രെയിലർ റോഡിന് കുറുകെ ആയതിനാൽ palakkad മണ്ണാർക്കാട് ഭാഗത്തു നിന്നും ചെർപ്പുളശ്ശേരി ഭാഗത്തു നിന്നും വന്ന വാഹനങ്ങൾ ഇരുവശങ്ങളിലായി നിർത്തിയിടേണ്ടി വന്നു. ഇരുചക്ര വാഹനങ്ങളിൽ വന്നവരും മറ്റും ചെറിയ വാഹനങ്ങളിൽ വന്നവരും മുന്നോട്ട് പോകാനാവാതെ വലഞ്ഞു. നാലുവരി പാതയുടെ പ്രവൃത്തിക്കായി എത്തിയ റോഡ് ലോറർ എത്തി ഉന്തിയും നീക്കിയും ട്രെയിലർ പോകാൻ തക്ക വിധത്തിൽ എത്തിച്ചപ്പോഴേക്കും ഒന്നര മണിക്കൂർ കഴിഞ്ഞിരുന്നു. കുരുക്ക് അഴിക്കാൻ നാട്ടുകാരും യാത്രക്കാരും നേതൃത്വം നൽകി. K Premkumar M L A അറിയിച്ചതിനെ തുടർന്ന് ശ്രീകൃഷ്ണപുരം police സ്ഥലത്തെത്തിയപ്പോഴേക്കും ഗതാഗത തടസ്സം ഒഴിവായിരുന്നു. പരിസ്ഥിതി ലോല മേഖല സർവേക്കിടെ ഉദ്യോഗസ്ഥരെ വിരട്ടിയോടിച്ച് കാട്ടാനക്കൂട്ടം. കഞ്ചിക്കോട് പരിസ്ഥിതി ലോല മേഖല പ്രദേശങ്ങളുടെ സർവേയുമായി ബന്ധപ്പെട്ട പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥ സംഘത്തെ വിരട്ടിയോടിച്ച് കാട്ടാനക്കൂട്ടം. തുടർച്ചയായി മൂന്ന് ദിവസം പരിശ്രമിച്ചിട്ടും ആനകൾ മേഖല വിട്ടുപോവാതിരുന്നതോടെ സർവേ നടപടികൾ ഉപേക്ഷിച്ച് ഉദ്യോഗസ്ഥ സംഘം മടങ്ങി. കഞ്ചിക്കോട് പയറ്റുകാട് മേഖലയിലാണ് ആനക്കൂട്ടം ഉദ്യോഗസ്ഥ സംഘത്തിന്റെ വഴിമുടക്കിയത്.
ആന മുന്നിലെത്തിയതോടെ ഉദ്യോഗസ്ഥർ തിരിഞ്ഞ് ഓടേണ്ടി വന്നു. അവസാനഘട്ട ശ്രമമെന്നോണം ഇന്നലെ ഉച്ചയോടെ ഉദ്യോഗസ്ഥ സംഘം സർവേ നടപടികൾക്കായി എത്തിയെങ്കിലും പി ടി പതിനാല്, പി ടി ഫൈവ് എന്നീ ആനകൾ ഇവർക്ക് മുന്നിൽ നിലയുറപ്പിച്ചു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും കാട്ടാന മാറാതിരുന്നതോടെ പരിശോധനകൾ നടത്താനാവാതെ ഇവർ മടങ്ങി. പുതുശ്ശേരി പഞ്ചായത്തിൽ ചാവടിപ്പാറ മുതൽ അയ്യപ്പൻ മലയുടെ അടിവാരം വരെയുള്ള പ്രദേശം പരിസ്ഥിതി ലോല മേഖലയുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ പ്രദേശങ്ങളുടെ സർവേ നടപടികൾക്കായി പഞ്ചായത്ത് അധ്യക്ഷ കൺവീനറായ റവന്യൂ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും തൊഴിലുറപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയറെയും ഉൾപ്പെടുത്തി പ്രത്യേക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് അംഗങ്ങളും വില്ലേജ് ഓഫീസ് ഉദ്യോഗസ്ഥരും സമിതിയിലുണ്ട്. ഇവർ കഴിഞ്ഞ ദിവസങ്ങളിൽ ചാവടിപ്പാറ മുതൽ വാദ്യാർച്ചള്ള വരെയുള്ള മേഖലകളിൽ സർവേ നടപടികൾ പൂർത്തിയാക്കി. ഇനി പയറ്റുകാട്, കെട്ടാമുട്ടി, അയ്യപ്പൻമല, വഴിയേരി, വല്ലടി മേഖലകളിൽ സർവേ നടപടികൾ നടത്തണം. എന്നാൽ മലമ്പുഴ, കൊട്ടേക്കാട് മേഖലയിൽ ആക്രമണം വിതച്ച കാട്ടാനകളെ ഈ മേഖലയിലെ ഉൾവനത്തിലേക്കാണ് വനം വകുപ്പ് തുരത്തിയത്. ഇവ വീണ്ടും ജനവാസ മേഖലയിലേക്ക് എത്തിയതോടെയാണ് ഉദ്യോഗസ്ഥർ പ്രതിസന്ധിയിലായത്. ആനകൾ രാപ്പകൽ വ്യത്യാസമില്ലാതെ പ്രദേശത്ത് തമ്പടിക്കുന്നുണ്ട്. കർഷകർ ഉൾപ്പെടെ ഒട്ടേറെ പേർ ആനയ്ക്ക് മുന്നിൽ കുടുങ്ങി തലനാരിഴയ്ക്കാണ് ജീവൻ രക്ഷപ്പെട്ടതെന്ന് നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ആറു മാസത്തിലേറെയായി കഞ്ചിക്കോട്, മലമ്പുഴ മേഖലയിൽ തമ്പടിച്ച കാട്ടാനക്കൂട്ടത്തിൽ ഏറ്റവും അക്രമകാരികളായത് പി ടി പതിനാല്, പി ടി അഞ്ച് എന്നീ ആനകളാണ്. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിട്ടിട്ടുള്ള കുതിരാനിലെ തുരങ്കപാത വാഹന ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ വൈകുന്നത് സംബന്ധിച്ച് അധികൃതർ പരിശോധന നടത്തണമെന്ന ആവശ്യം ശക്തം. തൃശൂർ ഭാഗത്തേക്കുള്ള തുരങ്കപാതയാണ് അഞ്ചു മാസമായി അടച്ചിട്ട് ആരെയും പ്രവേശിപ്പിക്കാതെ പണി നടത്തുന്നത്. മഴക്കാലം ആരംഭിച്ചിരിക്കെ പാത തുറക്കാൻ ഇനിയും വൈകുന്നത് വലതുഭാഗത്തെ തുരങ്കപാതയിൽ വലിയ ഗതാഗത കുരുക്കിനും അതുവഴി ദുരന്തങ്ങൾക്കും കാരണമാകുമെന്ന് ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാനത്തെ ആറുവരി പാതയിലെ തുരങ്കപാത ഹൈലൈറ്റ് ചെയ്താണ് പന്നിയങ്കര ടോൾ പ്ലാസയിൽ വലിയ തിരക്കുകളുള്ള ടോൾ കൊള്ള നടത്തുന്നത്. എന്നാൽ ഏറെ മാസങ്ങളായി തുരങ്കപാത അടച്ചിട്ടിട്ടും നാഷണൽ ഹൈവേ അതോറിറ്റിയോ സംസ്ഥാന സർക്കാരോ ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ല എന്നതും പ്രതിഷേധത്തിന് കാരണമാകുന്നുണ്ട്. വടക്കഞ്ചേരി മേൽപ്പാലം ഇടയ്ക്കിടെ അടച്ചിട്ട് അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ട്.
ഇതുകൂടാതെ പാതയുടെ പല ഭാഗത്തും എല്ലാ സമയത്തും ഗതാഗതം നിയന്ത്രിച്ചുള്ള പണികൾ തുടരുന്നുണ്ട്. ഇരുപത്തിയെട്ട് കിലോമീറ്റർ മാത്രമുള്ള ആറുവരി പാതയിലൂടെ കിലോമീറ്ററുകൾ നീളുന്ന ദൂരത്തിൽ ഇന്നും ഗതാഗത സൗകര്യമില്ല. നിർമ്മാണ പ്രവൃത്തികളുടെ മിനിമം യോഗ്യത പോലും ഇല്ലാത്ത അന്യ സംസ്ഥാന ആളുകളെ കൊണ്ടുവന്നാണ് എഞ്ചിനീയറിംഗ് ഡ്രസ് ധരിപ്പിച്ച് പണികൾ നടത്തുന്നത്. ഇതിനാൽ ഒരു തവണ ചെയ്യേണ്ട വർക്കുകൾ പലതവണ ചെയ്തിട്ടും പിന്നെയും ബാക്കിയാണ്. പാത നിർമ്മാണം വിലയിരുത്താൻ നാഷണൽ ഹൈവേ അതോറിറ്റി ചുമതലപ്പെടുത്തിയിട്ടുള്ള സ്വതന്ത്ര ഏജൻസിയുണ്ട്. ഇവരും അപാകതകൾ ചൂണ്ടിക്കാണിക്കുന്നില്ല. പാത നിർമ്മാണത്തിലെ പോരായ്മകളും കൂട്ടിച്ചേർക്കേണ്ടതുമായ പ്രവൃത്തികൾ ഈ ഏജൻസിയാണ് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് സമർപ്പിക്കേണ്ടത്. പാറ തുരന്ന് നിർമ്മിക്കേണ്ട തുരങ്കപാത പ്രദേശമാകെ കുലുങ്ങും വിധം ഭൂമികുലുക്കം മട്ടിൽ വെടിവെച്ച് പാറ പിളർത്തിയാണ് നിർമ്മിച്ചത്. ഇത് കുതിരാൻ മലയാകെ ഇളക്കുന്ന സ്ഥിതിയുണ്ടാക്കി. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് കാലവർഷത്തിൽ തുരങ്കപാതയ്ക്ക് മുകളിൽ നിന്നുണ്ടായ വലിയ മണ്ണിടിച്ചിൽ ഇതിന്റെ ഭാഗമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. തൃശൂരിലേക്കുള്ള തുരങ്കപാതയുടെ ആദ്യ മുന്നൂറ് മീറ്റർ ക്രോസ് പാസേജിൽ പാറകൾക്ക് വലിയ ബലക്ഷയം കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇതെല്ലാം വെറും കോൺക്രീറ്റിംഗ് നടത്തി പുറമേക്ക് മോടി പിടിപ്പിച്ചിരിക്കുകയാണ്. തുരങ്ക നിർമ്മാണ സമയത്ത് കരാർ കമ്പനിയുടെ തന്നെ സൈറ്റ് സൂപ്പർവൈസർമാർ ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നതാണ്. ഇത് സംബന്ധിച്ച് ദീപിക ഉൾപ്പെടെയുള്ള പത്രങ്ങളിലും വാർത്തകൾ വന്നു. എന്നാൽ സ്വാധീനത്തിന്റെ മറവിൽ മതിയായ പരിശോധനകളൊന്നുമില്ലാതെയാണ് തുരങ്കപാതകൾ വാഹന ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്. ഇപ്പോഴും കോൺക്രീറ്റിംഗ് പോലെ തട്ടിക്കൂട്ട് പണികളാണ് നടക്കുന്നത്. യാത്രക്കാരോട് അനാവശ്യമായി ചോദ്യം വേണ്ടെന്ന് K S R T C കണ്ടക്ടർമാരോട് മന്ത്രി ഗണേഷ് കുമാർ. ബസ്സിൽ കയറി വരുന്ന യാത്രക്കാരോട് അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല. കൂടെ വരുന്നത് സഹോദരിയാണോ ഭാര്യയാണോ കാമുകിയാണോ എന്ന് ചോദിക്കുന്ന കണ്ടക്ടറുടെ നടപടികൾ തെറ്റാണ്. ഒരു സ്ത്രീക്കും പുരുഷനും ഒരുമിച്ച് യാത്ര ചെയ്യാം, ഇന്ത്യൻ നിയമത്തിൽ അനുവദിക്കുന്നതുമാണ്. ബസ്സിൽ കയറുന്ന യാത്രക്കാരോട് യജമാനെന്നും അവരോട് മര്യാദയുള്ള ഭാഷ ഉപയോഗിക്കണമെന്നും K S R T C ജീവനക്കാരോട് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ബസ്സിൽ കയറുന്നവരോട് അനാവശ്യ ചോദ്യങ്ങൾ ചോദിക്കേണ്ടതില്ലെന്നും കെ എസ് ആർ ടി സിയിലെയും സ്വിഫ്റ്റിലെയും കണ്ടക്ടർമാർക്ക് നൽകിയ ലഘു സന്ദേശത്തിൽ മന്ത്രി പറഞ്ഞു. ബസ്സിൽ കയറുന്ന സഹോദരി സഹോദരന്മാരോട് വളരെ സ്നേഹത്തോടെ പെരുമാറണം. ഹൃദയം കൊണ്ട് സ്നേഹിക്കണമെന്നില്ല, മര്യാദയുള്ള ഭാഷ ഉപയോഗിച്ചാൽ മതി. അവര് നമ്മുടെ ബന്ധുക്കളാണ്, അമ്മയാണ്, സഹോദരിയാണ്, സുഹൃത്തുക്കളാണ്. അത്തരത്തിൽ ഒരു പെരുമാറ്റം കണ്ടക്ടറുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. പുതിയ റോഡിൽ ചീറിപ്പായാൻ വരട്ടെ. ദേശീയപാതകളിൽ വാഹനങ്ങളുടെ വേഗം കുറച്ച് എം വി ഡി. സംസ്ഥാനത്തെ ആറുവരിയും അതിൽ കൂടുതലും ലൈനുകളുള്ള ദേശീയ പാതകളിൽ വാഹനങ്ങളുടെ വേഗപരിധി കുറച്ച് മോട്ടോർ വാഹന വകുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ഡ്രൈവറെ കൂടാതെ എട്ട് സീറ്റിൽ അധികമില്ലാത്ത യാത്രാ വാഹനങ്ങളുടെ വേഗപരിധി മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്ററിൽ നിന്ന് നൂറ് കിലോമീറ്ററായാണ് കുറച്ചത്. ഡ്രൈവറെ കൂടാതെ ഒൻപതോ അതിൽ കൂടുതലോ സീറ്റുകളുള്ള വാഹനങ്ങളുടെ വേഗപരിധി മണിക്കൂറിൽ തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്ററിൽ നിന്ന് തൊണ്ണൂറായും കുറച്ചു. ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. എൻ എച്ച് എ ഐ സംസ്ഥാനത്ത് വികസിപ്പിക്കുന്ന ആറുവരി നാലുവരി പാതകളുടെ വേഗപരിധി മണിക്കൂറിൽ നൂറ് കിലോമീറ്ററാണ്. അതുപോലെ പാതയിലേക്കുള്ള പ്രവേശനം പൂർണ്ണമായും നിയന്ത്രിച്ചിട്ടില്ലെന്നും ദേശീയപാത അതോറിറ്റി റീജിയണൽ ഓഫീസർ സർക്കാരിനെ അറിയിച്ചു. ഈ സാഹചര്യത്തിൽ ട്രാഫിക് സൈൻ ബോർഡുകളിൽ M one, M two, M three വാഹനങ്ങളുടെ വേഗപരിധി നൂറ്റിപ്പത്ത് ബൈ തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ എന്ന് മാറ്റാൻ കേന്ദ്ര റോഡ് ഗതാഗത ദേശീയപാത മന്ത്രാലയം അനുവദിക്കുകയുമില്ല. ഇക്കാരണത്താലാണ് വേഗപരിധി പുതുക്കി നിശ്ചയിച്ചത്. ആറുവരി ദേശീയപാതയിൽ എം വൺ വിഭാഗം വാഹനങ്ങളുടെ പരമാവധി വേഗം മണിക്കൂറിൽ നൂറ്റിപ്പത്ത് കിലോമീറ്റർ എന്നും എം ടു, എം ത്രീ വാഹനങ്ങളുടെ വേഗം തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്ററായി നിശ്ചയിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ്. ഇതാണിപ്പോൾ മാറ്റിയത്. നാലുവരി ദേശീയപാതയിൽ ഈ വിഭാഗം വാഹനങ്ങളുടെ പരമാവധി വേഗം മണിക്കൂറിൽ യഥാക്രമം നൂറ് തൊണ്ണൂറ് കിലോമീറ്ററാണ്. ഇവയുടെ വേഗത്തിന്റെ കാര്യത്തിൽ പുതിയ വിജ്ഞാപനത്തിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ഇരുചക്ര മുച്ചക്ര വാഹനങ്ങൾ, ക്വാഡ്രി സൈക്കിൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വാഹനങ്ങൾ എന്നിവയുടെ വേഗപരിധിയിലും മാറ്റമൊന്നുമില്ല. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. സംസ്ഥാന പാതയിലെ കുഴികൾ ചളിവെള്ളക്കെണികൾ. സംസ്ഥാന പാതയിൽ അപകട മേഖലയായ കൂറ്റനാട് പവർ ഹൗസിന് സമീപം രൂപപ്പെട്ട വലിയ കുഴികളിൽ മഴയെത്തിയതോടെ ചെളിവെള്ളം നിറഞ്ഞ് അപകട ഭീഷണി. ഒട്ടേറെ അപകടങ്ങളും മരണവും ഉണ്ടായിട്ടുള്ള സ്ഥലത്താണ് നാളുകൾക്ക് മുൻപ് കുഴി രൂപപ്പെട്ടിട്ടുള്ളത്. ഇതു നികത്താൻ നടപടിയില്ലാത്തതിനാൽ മഴ വന്നതോടെ മേഖലയാകെ വെള്ളത്തിനടിയിലായി. ഫലത്തിൽ വീതി കുറഞ്ഞ സ്ഥലമായതിനാൽ ഇരുഭാഗത്തു നിന്ന് ഒരേ സമയം വാഹനം വരുന്ന പക്ഷം ഈ കുഴിയിൽ വീഴുമെന്ന് ഉറപ്പാണ്, പ്രത്യേകിച്ചും രാത്രി.
ഇരുചക്ര വാഹനങ്ങളോ ഓട്ടോറിക്ഷകളോ കുഴിയിൽ വീണാൽ കയറി വരുന്നത് എളുപ്പമല്ല. നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. കുഴി നികത്തി അടിയന്തിരമായി അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നതാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ അബദ്ധത്തിൽ കാൽതെറ്റി വീണ മധ്യവയസ്കനെ മണ്ണാർക്കാട് ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. ചൊവ്വാഴ്ച രാവിലെ എട്ട് മുപ്പതോടെയാണ് സംഭവം. കിണറ്റിന്റെ മുകൾ വശത്ത് സ്ഥാപിച്ചിരുന്ന നെറ്റിൽ വിടവ് കണ്ടതിനെ തുടർന്ന് സമീപവാസികൾ നോക്കിയപ്പോൾ കിണറിൽ ആൾ അകപ്പെട്ടതായി മനസ്സിലാക്കുകയും ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയുമായിരുന്നു. വട്ടമ്പലത്തെ ഫയർ സ്റ്റേഷനിൽ നിന്നും senior fire and rescue officer Sajith മോന്റെ നേതൃത്വത്തിലുള്ള ടീം ഉടനെ സംഭവസ്ഥലത്ത് എത്തുകയും റെസ്ക്യൂ നെറ്റിൽ ഷബീർ കിണറ്റിൽ ഇറങ്ങി. റെസ്ക്യൂ നെറ്റ് ഉപയോഗിച്ച് കിണറ്റിൽ അകപ്പെട്ടുപോയ നായാടിക്കുന്ന യൂസഫിനെ കിണറ്റിൽ നിന്ന് സുരക്ഷിതമായി പുറത്തെത്തുകയും ചെയ്തു. തുടർന്ന് ഇദ്ദേഹത്തെ നന്മ ആംബുലൻസിൽ താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസേഴ്സ് ആയ S Subhash, Shabeer M S, Ajeesh, fire and rescue officer driver Vishnu എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വിഷു ബമ്പർ പന്ത്രണ്ട് കോടിയുടെ ഒന്നാം സമ്മാനം ബി സി നാല് ഒമ്പത് പൂജ്യം ഒമ്പത് എട്ട് ഏഴ് എന്ന ടിക്കറ്റിന്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒലവക്കോട് ജനറൽ ബോഡി യോഗം അംഗങ്ങളുടെ ബാഹുല്യത്താൽ സമ്പുഷ്ടമായി. സംസ്ഥാനത്ത് ഇരുപത്തിയെട്ട് ദിവസത്തിനിടെ കാർഷിക മേഖലയിലുണ്ടായ നഷ്ടം മുന്നൂറ്റി എൺപത് ദശാംശം അഞ്ച് ഒമ്പത് കോടിയായി. ബാർക്കോഴ വിവാദമുണ്ടാക്കുന്നവർ രോഗലക്ഷണമുള്ളവരെന്ന് എ കെ ബാലൻ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.